ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Navami Rajesh ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ബിരിയാണിയാണ്. വളരെ പെട്ടെന്ന് വീട്ടിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ചിക്കൻ ബിരിയാണി. എസൻസുകളൊന്നും ഒത്തിരി ഉപയോഗിക്കാതെ ഉണ്ടാക്കുന്നതാണ്. അതിലേക്കായിട്ട് ഞാനിവിടെ ഒരു രണ്ട് കിലോ ചിക്കൻ വറുത്തെടുക്കുന്നുണ്ട്. ചിക്കൻ ഇതുപോലെ മസാലയൊക്കെ പുരട്ടി മുളക് പൊടിയും തൈരും ഉപ്പും ഇച്ചിരി നാരങ്ങാനീരും കൂടെ പുരട്ടി ഒരു മണിക്കൂർ വെച്ചതിന് ശേഷമാണ് വറുത്തെടുക്കുന്നത്. വറുത്തെടുത്തതിന് ശേഷം നമുക്ക് സബോള ഒരു ഏഴ് സബോളയോളം നമുക്കൊന്ന് ചെറിയതായി അരിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു ചീനച്ചട്ടിയിൽ വഴറ്റിയെടുക്കുക. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴേക്കുന്ന വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല കൂടെ ചേർത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഞാൻ ചിക്കൻ മസാല പൊടിച്ചതും ചേർത്തിട്ടുണ്ട്, ഗരം മസാല പൊടിച്ചും ചേർത്തിട്ടുണ്ട്, ചിക്കൻ മസാലയും കൂടെ ചേർത്തിട്ടാണ് ഗ്രേവി തയ്യാറാക്കിയെടുക്കുന്നത്. ഒന്നെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിച്ച് തയ്യാറാക്കാം, അല്ലെങ്കിൽ കുറച്ച് നെയ്യ് കൂടെ ഒഴിക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. അതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടിയും കൂടെ ചേർത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് ചെറിയൊരു ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് വഴറ്റുക. ഇതിലേക്ക് ഒരു നാല് മീഡിയം തക്കാളി അരിഞ്ഞ് ചേർക്കുക. തക്കാളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാൻ വയന ഇലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗരം മസാലയൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഇലയുണ്ട്, അതാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിവിടെ അരി വേവിച്ചെടുക്കാം. അരി വേവിക്കാനായിട്ട് ഞാനിവിടെ ഒന്നര കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്. അതിന് ഞാനൊരു വലിയ കലം നിറയെ വെള്ളം വെച്ചിട്ടുണ്ട്. അത് വെള്ളം ഏകദേശം തിളക്കാറാകുന്ന സമയത്തേക്ക് ഇതിലേക്ക് കറുവാപ്പട്ട, ഏലക്ക, കുരുമുളക്, ചെറിയ ജീരകം, ചെറിയൊരു സാജീരകം പോലത്തെ ജീരകം എന്നിവ ചേർത്ത് കൊടുക്കാം. വെള്ളം നന്നായി തിളയ്ക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ മുന്നിട്ട് നിൽക്കണം. വെള്ളം നമ്മൾ നോക്കുമ്പോഴേക്കും ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കുമ്പോഴേക്കും ഇതിൻ്റെ ഉപ്പ് ഇച്ചിരി മുന്നിട്ട് നിൽക്കണം. എന്നാലേ നമ്മുടെ അരിയിലോട്ട് ഈ ഉപ്പ് കയറി പിടിച്ച് കറക്റ്റ് പാകത്തിന് കിട്ടത്തുള്ളൂ. അപ്പോൾ അരി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് ഊറ്റിയെടുക്കാം. ഒരു മുക്കാൽ ഭാഗം വേവാകുന്നത് വരെ മതി അരി. എന്നിട്ട് ഞാൻ ഇതുപോലെ ഒരു ബിരിയാണി സെറ്റ് ചെയ്യാനായിട്ട് വലിയൊരു ചെമ്പെടുത്തിട്ടുണ്ട്. ഇത് രണ്ട് കിലോ രണ്ടര കിലോ വേകുന്ന ബിരിയാണിയുടെ ഒരു ചെമ്പാണ്. ഞാൻ കുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് എല്ലായിടും ഒന്ന് സ്പ്രെഡ് ചെയ്യിച്ച് കൊടുക്കുക.
നന്നായിട്ട് പാത്രത്തിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ ചിലപ്പോൾ ഗ്രേവി ചേർത്ത് കൊടുക്കാറുണ്ട്. ഞാനിവിടെ ചോറാണ് ചേർത്ത് കൊടുക്കുക. ചോറ് ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ആ ഗ്രേവി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കനും ഗ്രേവിയും കൂടെ ചേർത്ത് കൊടുക്കാം. അത് ലെയർ ചെയ്ത് ഫില്ല് ചെയ്തതിന് ശേഷം അതിലേക്ക് നമുക്ക് അടുത്ത ഭാഗം ചോറിട്ടൊന്ന് ഫില്ല് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് നമുക്കിതിലേക്ക് നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കാം. ചോറൊന്നിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം പിന്നെയും നമുക്ക് ഗ്രേവി സെറ്റ് ചെയ്യാം. നമ്മൾ ലെയർ ലെയറായിട്ടാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. ആദ്യം നമുക്ക് ചിക്കൻ്റെ ഗ്രേവിയാണ് ഫില്ല് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്കിതേപോലെ ചോറ് താഴെ ഫില്ല് ചെയ്തതിന് ശേഷം ഗ്രേവി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ചോറിട്ട് കൊടുക്കാം. അതിനുശേഷം പിന്നെയും ഗ്രേവി ഇട്ട് കൊടുക്കാം. അങ്ങനെ സെറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് മല്ലിയില, പുതിനയില എന്നിവയുണ്ടെങ്കിൽ അതും അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ ചെറിയ ടൂട്ടി ഫ്രൂട്ടി കിട്ടുമല്ലോ, അതും കൂടെ ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ചെറിയൊരു മധുരം കാണും. പിന്നെ അതുകൂടാതെ പൈനാപ്പിൾ ഒരെണ്ണം മുറിച്ചിട്ട് ചെറുതായിട്ട് നെയ്യിലൊന്ന് വഴറ്റി, നല്ലപോലെ വഴറ്റരുത്, ചെറിയൊരു ചൂടോടെ ഒന്ന് വഴറ്റി കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ഒരു ചെറിയൊരു നല്ല മധുരമൊക്കെ ഉള്ള ഒരു ബിരിയാണി ആയിരിക്കും. അതൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും കഴിക്കാൻ. എൻ്റെ കയ്യിൽ ടൂട്ടി ഫ്രൂട്ടി ഇല്ലാഞ്ഞതുകൊണ്ട് ഞാനിവിടെ ചെറിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അഞ്ചെട്ട് പത്ത് ചെറിയ ഉണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് ഒരു വെയിറ്റ്, കുറച്ച് ചെറിയൊരു വെയിറ്റ് തോന്നുന്ന എന്തെങ്കിലും എടുത്ത് വെച്ച് ഇതൊന്ന് കുറച്ച് നേരം അടച്ച് വെക്കാം. അപ്പോൾ അതിൻ്റെ ചെറിയ ഒരു തീയിലാണ് ഇത് നമ്മളിതിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ തീ അതിൻ്റെ ആ ചെറിയ ലാവിയെല്ലാം കൂടെ ചേർന്ന് നമ്മുടെ ഗ്രേവിയും ചോറും എല്ലാം കൂടെ നല്ലൊരു നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരു അരമണിക്കൂറോളം അങ്ങനെ വെച്ചതിന് ശേഷം നമ്മളിവിടെ ചെമ്പ് പൊട്ടിച്ചിട്ടുണ്ട്. നമ്മൾ മേളിൽ വിതറി കൊടുത്തിരുന്ന സവോളയെല്ലാം നന്നായിട്ട് വഴന്നു. ഇതേപോലെ പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായിട്ട് നമുക്ക് ഒത്തിരി ഇൻഗ്രീഡിയൻസുകൾ അല്ലെങ്കിൽ കളറുകളൊന്നും ചേർക്കാതെ തന്നെ നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കാൻ പറ്റിയ, വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു ബിരിയാണിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. പുതിയ വീഡിയോ.